നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചർച്ച ചെയ്യുകയും ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ വേഗം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. പി വി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷ എം എൽ എ ആയിരുന്നയാൾ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഏതാനും വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. അത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാർ മുതൽ താഴെ തട്ടിലുള്ള പോലീസുകാരെ ഉൾപ്പെടെയുള്ള അവർക്കെതിരായിട്ടാണ് ഈ മൊഴികളെല്ലാം കൊടുത്തത്. അല്ലെങ്കിൽ അതിന് അവർക്കെതിരായിട്ടായിരുന്നു, പോലീസുകാർക്കും ആഭ്യന്തര വകുപ്പിനും എതിരായിട്ടായിരുന്നു പി വി അൻവർ നിരന്തരമായി ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയാണ് മത്സരിച്ച് ജയിച്ചത്. അതിനുശേഷം ഇടതുപക്ഷത്തിന്റെ അംഗ അംഗമായി തുടരുകയാണ്. ഇതിനിടയിലാണ് ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ശക്തമായ വിമർശനം ഉന്നയിച്ചത്. ശക്തമായ വിമർശനം ഉന്നയിച്ചു, മുഖ്യമന്ത്രിക്ക് പരാതിയും കൊടുത്തു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി അത് പരിശോധിച്ച് ആഭ്യന്തര വകുപ്പിന് അത് കൈമാറുകയും അതിന്റെ വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾക്ക് ഉത്തരവിടുകയും ചെയ്ത ഈ സന്ദർഭത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന ഇടതുപക്ഷ എം എൽ എ ആയി ഇരുന്ന് ഇരുന്ന് വീണ്ടും വീണ്ടും പത്രസമ്മേളനങ്ങൾ നടത്തുകയാണ്. ഇത് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കരുതിക്കൂട്ടി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. പി വി അൻവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അൻവർ തോറ്റ് തുന്നമ്പാടിയിരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെയും പ്രത്യേകിച്ച് സി പി എമ്മിന്റെയും ഉശിരന്മാരായിട്ടുള്ള പ്രവർത്തകർ ആവേശപൂർവം പി വി അൻവർ ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ സ്വീകരിക്കുകയും അദ്ദേഹത്തെ നല്ല നിലയിൽ വിജയിപ്പിക്കുന്നതിന് ഇവിടുത്തെ സഖാക്കൾ അഹോരാത്രം പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോൾ പി വി അൻവർ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിട്ടുള്ള സഖാവ് പി ജയരാജൻ ഒരു കാര്യം പറയുകയുണ്ടായി. സഖാക്കളെല്ലാം തീപ്പന്തമായി മാറണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
നാം തീയായി കത്തിജ്വലിക്കണം എന്നാണ്. കാരണം ഇന്നത്തെ കലുഷിതമായിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി ഐ എം വഹിക്കുന്ന പങ്കുണ്ട്. അത് രാജ്യത്തിലെ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. വലതുപക്ഷത്തിനെതിരായിട്ട് നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം കോർപ്പറേറ്റുകളുടെ പണം വാങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വലതുപക്ഷത്തെ എതിർത്തുകൊണ്ട് രാജ്യത്തിലെ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി വന്നാൽ സ്വാഭാവികമായിട്ടും നാം എല്ലാം കത്തിജ്വലിക്കണം. ആ കത്തിജ്വലിക്കലിൽ ഈ തീർച്ചയായിട്ടും ഈയാമ്പാറ്റകളൊക്കെ വെന്തെരിയും. അതുകൊണ്ട് ഇവിടെ അൻവർ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തോടുകൂടി ഒരു പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന എല്ലാവരെയും ശത്രുപക്ഷത്ത് നിർ നിർത്തിക്കൊണ്ടുള്ള
അപ്പോ സഖാക്കന്മാരെല്ലാം തീപ്പന്തമായി മാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീയായി കത്തിജ്വലിച്ച് തീപ്പന്തമായി മാറണം. അതാണ് സഖാവ് പി ജയരാജൻ പറഞ്ഞത്. ഒരു സംശയവും വേണ്ട, ഈ പാർട്ടി എങ്ങനെയുണ്ടായതാണെന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അനേകായിരം രക്തസാക്ഷികളുടെ ഒരു പാർട്ടിയാണിത്. പുന്നപ്രയിലും വയലാറിലും കയ്യൂരിലും കരി കരിവെള്ളൂരിലും ഉൾപ്പെടെയുള്ള രക്തസാക്ഷികളുടെ പാർട്ടിയാണിത്. ഒട്ടനവധി സഖാക്കളുടെ ത്യാഗങ്ങളുടെ പാർട്ടിയാണിത്. ഈ പാർട്ടിയെ അങ്ങനെ അങ്ങ് ചവിട്ടി മെതിക്കാമെന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും നടക്കില്ല. ഈ പി ജയരാജൻ, സഖാവ് പി ജയരാജൻ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം, പിറ്റേ ദിവസം തന്നെയല്ല, അന്ന് തന്നെ സഖാവ് പി ജയരാജൻ പറഞ്ഞതിന്റെ അന്ന് തന്നെ ഈ നമ്മുടെ നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള ആ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഒരു ഉഗ്രൻ പ്രകടനം നടന്നു. അത് അതുകൂടി നമുക്ക് കാണാം. അപ്പോ കണ്ടല്ലോ, നിലമ്പൂരിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യപ്പെട്ടു. ഇനി വരും ദിവസങ്ങളിൽ കേരളത്തിൽ മൊത്തം ഇതുപോലുള്ള പ്രകടനങ്ങൾ നടത്താൻ പോവുകയാണ്. ഇടതുപക്ഷം എന്താണെന്നും പ്രത്യേകിച്ച് സി പി എം എന്താണെന്നും അൻവറിന് ഇനി മനസ്സിലാകാൻ പോകുന്നതേയുള്ളൂ.